Oman സന്ദർശനത്തിനെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി NarendraModi ക്ക് രാജ്യത്തെ ഏറ്റവും ഉന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് ഒമാൻ സമ്മാനിച്ച് SultanHaithamBinTarik. India Oman ബന്ധം ശക്തിപ്പെടുത്തിയതിന്റെ സന്തോഷ സൂചകമായാണ് ബഹുമതി സമ്മാനിച്ചത്. എലിസബത്ത് രാജ്ഞി, നെതർലാൻഡ്സിലെ മാക്സിമ രാജ്ഞി, ജപ്പാൻ ചക്രവർത്തി അക്കിഹിതോ, നെൽസൺ മണ്ടേല, ജോർദാൻ രാജാവ് അബ്ദുള്ള എന്നിവർക്കാണ് നേരത്തെ ഈ ബഹുമതി ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് മോദി ഒമാൻ സന്ദർശിച്ചത്. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി ജോർദാനിലും എത്യോപ്യയിലും സന്ദർശനം കഴിഞ്ഞാണ് NarendraModi ഒമാനിലെത്തിയത്. എത്യോപ്യയിലെ Great Honour Nishan of Ethiopia, കുവൈറ്റിലെ Order of Mubarak Al Kabeer എന്നീ ഉന്നത ബഹുമതികളും മോദിക്ക് ലഭിച്ചിരുന്നു. മോദിയുടെ ഒമാൻ സന്ദർശനത്തിലൂടെ വ്യാപാരം, നിക്ഷേപം, ഊർജം, പ്രതിരോധം, സാംസ്കാരിക വിനിമയം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്.